MANNA വീഡിയോയുടെ പുതിയ എപ്പിസോഡ് കണ്ടോ? എൻ്റെ പച്ചക്കറി കൃഷിയാണ് ഇത്. ഈ പാവൽ അറിയാലോ, പാവൽ, ബിറ്റർ ഗോർഡ്, ഇത് കായുണ്ടായി. ഇത് ഇപ്പോൾ ഇത് കൂടിടേണ്ട സമയമായി. ഇതിനകത്ത് ചെള്ള ഇത് എങ്ങനെ ഈച്ച പൂച്ചയൊക്കെ വന്ന് കുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനെ ഒരു കവറിട്ട് സൂക്ഷിക്കണം. ഇതെങ്ങനെയാണ് അറിയുന്നതെന്നറിയാം? ഇത് മെയിൽ ഫ്ലവേഴ്സാണ്. ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അവർ കയറി വരുമ്പോൾ കണ്ടോ, ഈ കുറേ മെയിൽ ഫ്ലവേഴ്സ് ആദ്യം ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടാണ് ഫീമെയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. അപ്പം മെയിൽ ഫ്ലവേഴ്സ് വരുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, വെട്ടിക്കളയരുത്. ചിലരൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചു, അപ്പടി മെയിൽ ഫ്ലവേഴ്സ് ആണല്ലോ ആൻറ്റി. നോ പ്രോബ്ലം, കുറച്ച് കഴിയുമ്പോൾ ഫീമെയിൽ ഫ്ലവർ വരും. അതങ്ങനെയാണല്ലോ, മനുഷ്യന്മാർക്കൊരു പ്രയോറിറ്റി ഉണ്ടല്ലോ, അതുപോലെ പ്ലാന്റ്സിനും. ഇത് കണ്ടോ, ഈ പ്ലാന്റ് അബദ്ധസഞ്ചാരം നടത്തുക. ഇതിനെ നമുക്ക് പന്തലിലോട്ട് ഇങ്ങനെ തിരിച്ചു വിടണം. അപ്പോൾ എന്നും പ്ലാന്റ്സിൻ്റെ അടുത്തൊന്ന് പോകണം. ഇത് കൂടി ഇട്ടിട്ടില്ല, ഇത് കാണാലോ, കൂടിടാറായി കഴിഞ്ഞു. ഇത് കണ്ടോ, പാകമായൊരു ബിറ്റർ ഗോർഡ് വിളവെടുപ്പാണ്. ഇങ്ങനെയാണ് കൂടിയിടുന്നത്. കൂട് കണ്ടല്ലോ, കൂടിനകത്ത് കിടന്നത് ആദ്യത്തെ ബിറ്റർ ഗോർഡ് ഉണ്ടായതാണ്. അല്ലേ അല്ലേ, ഇത് വിഷമൊന്നും അടിക്കാതെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കൂടിയിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എടുത്തിട്ട് ഇതിനെ അകത്താക്കിക്കൊണ്ട് ഒരു വിധത്തിലും കായ പുറത്ത് വരാത്ത രീതിയിൽ കൂടിടണം. അപ്പോൾ ഇത് ഇങ്ങനെ സ്റ്റേപ്പിൾ ചെയ്താൽ മതി. Then okay, ഒരു ഈച്ച ഇതിനകത്ത് കയറുകയില്ല. ഇവിടെ കാണാലോ, ഞാനൊരു കായ ഓൾറെഡി കൂടിയിട്ട് നിർത്തിയിരിക്കുന്നത്. ഇതുപോലെ സിന്തറ്റിക്, ഇതുപോലെ പ്ലാസ്റ്റിക് കോട്ടഡ് ആയിട്ടുള്ള പേപ്പറാണെങ്കിൽ നല്ലതാണ്. കാരണം അത് മഴ നനയുമ്പോൾ പോവുകയില്ല. ഇത് കണ്ടോ, ഇങ്ങനെ പന്തലിട്ടാൽ മതി. ഒരു നെറ്റ് വാങ്ങിച്ച് ഇടാം. ഈ പന്തലിൻ്റെ അപ്പുറത്തെ കണ്ടോ, അത് ഞാൻ ഇവിടെ ഇത് മുമ്പേ നട്ടതാണ്. അത് പോകാറായി. അത് പോകാറായി കഴിയുമ്പം ഇതുപോലെ വീണ്ടും നടണം. ഇതിനകത്തൊരു കൂടിടാത്ത കായാണെങ്കിൽ പോലും അത് കേടായിട്ടില്ല. ഇത് ഞാൻ സമയം കിട്ടാത്തതുകൊണ്ട് കൂടിയിട്ടില്ല. പിന്നെ കാണാമല്ലോ ഇതെൻ്റെ വെണ്ട. അതുപോലെ ഇത് പച്ചമുളക്, ബ്രിഞ്ചോള്, ഇഞ്ചി കൃഷി, എൻ്റെ വെജിറ്റബിൾ ഗാർഡനാണ്. അതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു വെജിറ്റബിൾ ഗാർഡനാണ്. ഇത് കാന്താരി കാന്താരി നിറച്ചുണ്ട്, ഇന്ന് പറിച്ച് തീർത്തതേ ഉള്ളേ. അപ്പോൾ മോൻ പോകുന്നതുകൊണ്ട് മോന് കൊടുത്തുവിടാമല്ലോ. അതുകൊണ്ട് പച്ചക്കറി എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കാൻ നോക്കണം. ഇതിനകത്ത് ഒരു ഇൻസെക്ടിസൈഡും നമ്മൾ അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല പച്ചക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇങ്ങനെ ഇത് കണ്ട്, ഇതെല്ലാം മെയിൽ ഫ്ലവേഴ്സ്, അത് കണ്ട് പേടിക്കണ്ട. ഇഷ്ടം പോലെ ഫീമെയിൽ ഫ്ലവേഴ്സ് പിന്നെയും വരും. ഇത് കണ്ട പന്തൽ, പന്തൽ വിട്ട് പോകുന്നവരെല്ലാം പന്തലിലാക്കണം. ഓക്കെ, നിങ്ങളൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ.